ഹലോ, അപ്പം നമുക്ക് ഇന്ന് സെറ്റ് ചെയ്യാനുള്ളത് എൻഗേജ്മെൻറ്റ് ഹാമ്പറാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, മിഠായികൾ ഒരുപാട് നിരത്തി വെച്ചിട്ടുണ്ട്. ഹാമ്പറും ചോക്ലേറ്റ്സും അതുപോലെ തന്നെ ഡ്രസ്സും എല്ലാം ഇവിടെ നിരന്ന് കിടക്കുകയാണ്. അപ്പം ഓരോന്നോരോന്നായിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് എടുക്കണം. നമുക്കിത് ചെയ്യാനുള്ള ടൈം വളരെ കുറവായിരുന്നു. ഒരു ഏകദേശം ഒരു ഈവനിങ് ആണ് നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് പിറ്റേന്ന് മോർണിംഗ്, അതായത് ഫ്രൈഡേ ഈവനിങ് ആണ് നമ്മൾ ഈ സാധനങ്ങൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് സാറ്റർഡേ മോർണിംഗ് ഡെലിവറി ചെയ്യും. അതുകൊണ്ട് തന്നെ എൻ്റെ രണ്ട് കസിൻ സിസ്റ്റേഴ്സ് തന്നെ ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് സമയത്ത് ഇത് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. കസ്റ്റമർ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം നമുക്കതൊരു ടാസ്ക് ആയിരുന്നു. സോ ഞാനന്ന് ഈവനിങ് തന്നെ, അതായത് ഫ്രൈഡേ ഈവനിങ് തന്നെ പോയി ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ നോക്കി. നമ്മൾ കസ്റ്റമറെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല ഹാമ്പേഴ്സ് ഏത് കളർ തീമിലാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. ശരിക്കും എന്നോട് വിട്ടുപോയതാണ്, ആ ഒരു തിരക്കിൽ വിട്ടുപോയതാണ് ഏത് കളർ കോമ്പോയിലാണ് ചെയ്യേണ്ടതെന്നുള്ളത് ചോദിക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ പിന്നെ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡയറക്റ്റ് പോയി കുറച്ച് ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കി വെച്ചു, കളർ കോമ്പോസൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ പിറ്റേന്ന് ഏർലി മോർണിംഗ് ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആകുമ്പോഴേക്കും പോയിട്ട് കളക്ട് ചെയ്തു. സോ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. എനിക്ക് ചെയ്ത് വന്നപ്പം പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി, കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടമായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിതിൻ്റെ ഒരുപാട് വീഡിയോസ് ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് അത്രയും ടൈം കുറവായിരുന്നു. രാത്രി ഫുൾ വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ഫൈനൽ ഔട്ട്പുട്ടിലോട്ട് നമുക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ കസ്റ്റമർ തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ. പിന്നെ നമുക്ക് ഒത്തിരി പ്രിയപ്പെട്ടവർ തന്നെയാണ് നമുക്ക് ഈ വർക്ക് തന്നിട്ടുള്ളത്. കസ്റ്റമർ നമ്മുടെ അടുത്ത് റെഫറൻസ് ചോദിച്ച സമയത്ത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല ഒരുപാട് റെഫറൻസുകളൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൂടി അവർ ധൈര്യമായിട്ട് നമുക്ക് വർക്ക് തന്നിട്ടുണ്ട്. നമുക്കൊരു വലിയ സപ്പോർട്ട് കൂടിയാണ് കേട്ടോ അവർ തന്നിട്ടുള്ളത്. കാരണം നമ്മളടുത്ത് ഒരുപാട് റെഫറൻസ് ഒന്നും കൊടുക്കാനില്ലാഞ്ഞിട്ടും അവർ ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്തു എന്നുള്ള രീതിയിൽ തരുമ്പം അതൊരു വലിയ സപ്പോർട്ട് തന്നെയാണ്. ഫൈനലി അൽഹംദുലില്ലാ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. കസ്റ്റമർ നല്ല ഫീഡ്ബാക്കാണ് തന്നിട്ടുള്ളത്.